ധനുഷ്കോടിയിലെ മുനമ്പിന്റെ ഒരു വശത്ത് ശാന്തമായി നിലകൊള്ളുന്ന ബംഗാൾ ഉൾക്കടൽ, മറുവശത്ത് കള്ളക്കടൽ പ്രതിഭാസമായി ഇരച്ചെത്തുന്ന അറബിക്കടൽ, ഇവയ്ക്ക് മധ്യേ ഇന്ത്യൻ മഹാസമുദ്രവും ചേർന്ന് നമ്മുടെ കാലാവസ്ഥയെ നിയന്ത്രിക്കുന്ന പങ്കിനെക്കുറിച്ച് ഓർക്കുന്ന വേളയിലാണ് ഒരു സമുദ്രദിനം കൂടി കടന്നുപോകുന്നത്. 1992-ൽ ബ്രസീലിലെ റിയോ ഡി ജനീറോയിൽ നടത്തിയ ഭൗമ ഉച്ചകോടിയിൽ ജൂൺ 8 ലോക സമുദ്രദിനമായി ആചരിക്കുമ്പോൾ അന്നെടുത്ത പ്രഖ്യാപിത ലക്ഷ്യങ്ങളിൽ നിന്ന് നമ്മുടെ സമൂഹം ഏറെ അകലെയായിരിക്കുന്നു. മനുഷ്യരുടെ ഇടപെടൽ കാരണം കടലും കാലാവസ്ഥയും ഒരുപോലെ നമ്മളോട് കോപിച്ചിരിക്കുന്ന വേളയിലാണ് ഈ ദിനാചരണം കടന്നുപോകുന്നതെന്ന് മുതിർന്ന മാധ്യമപ്രവർത്തകനായ vargheese c thomas പറയുന്നു. കാർബൺ ബഹിർഗമനത്തെ തടയുക, പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യം തള്ളി സമുദ്രത്തെ കുപ്പത്തൊട്ടിയാക്കാതിരിക്കുക, താപത്തെ നിയന്ത്രിക്കുക, ഇവയ്ക്കെല്ലാം പ്രാധാന്യം നൽകി സമൂഹം മുന്നോട്ട് നമ്മുടെ നിലനിൽപ്പിനായി പരിശ്രമിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
നമ്മൾ നാട്ടിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും വലിച്ചെറിയുന്ന ചെറിയ പ്ലാസ്റ്റിക്കായാലും ചെറിയ കടലാസ് കൂടായാലും അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കൂടായാലും എല്ലാം എത്തുന്നത് തോട് വഴിയും കനാലുകൾ വഴിയും അല്ലെങ്കിൽ നമ്മുടെ ഇടത്തോടുകൾ വഴിയും പുഴകളിലൂടെയൊക്കെ ഇത് കടലിലാണ് ഒടുവിലെത്തിച്ചേരുന്നത്. ഓരോ പ്രളയത്തിലും നമുക്കറിയാം എന്തുമാത്രം പ്ലാസ്റ്റിക്കാണ് അല്ലെ ഉപേക്ഷിക്കപ്പെടുന്ന വസ്തുക്കളാണ് നമ്മൾ വലിച്ചെറിയുന്നത് കടലിലെത്തുന്നതെന്നുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം ഏറ്റുവാങ്ങാൻ വിധിക്കപ്പെട്ട് ഇങ്ങനെ കടൽ ഒരു വലിയൊരു മാലിന്യ കൂമ്പാരമായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ ലോകത്തിലെ എല്ലാ പട്ടണങ്ങളിലും നമുക്കറിയാമല്ലോ, ലോകത്തിലെ മഹാനഗരങ്ങളൊക്കെ കടൽ തീരങ്ങളിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പം കടലിനെ സംരക്ഷിക്കേണ്ടത് ജീവൻ്റെ സംരക്ഷണത്തിന് തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ആവശ്യമാണെന്നുള്ളത് ലോക ജനത തിരിച്ചറിയണം. അതുകൊണ്ട് മാലിന്യം ഒരു കാരണവശാലും വലിച്ചെറിയാതിരിക്കുക. പ്രത്യേകിച്ചും പ്ലാസ്റ്റിക് പോലുള്ളവയുടെ ഉപയോഗം നന്നായി കുറയ്ക്കുക. കാരണം പ്ലാസ്റ്റിക് ഒരുപാട് കടലിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഈ മത്സ്യങ്ങളൊക്കെ ഇത് തീറ്റയാണെന്ന് വിചാരിച്ച് വെട്ടി വിഴുങ്ങും. പ്രത്യേകിച്ചും വലിയ മത്സ്യങ്ങളൊക്കെ ഇത് പ്ലാസ്റ്റിക് കൂട് കാണുമ്പോൾ അതിൻ്റെ എന്തോ ഒരു വലിയ തീറ്റ സാധനം വരുന്നു എന്നുള്ള ധാരണയിൽ അത് വെട്ടി വിഴുങ്ങുന്ന ഒരു പരാതി അങ്ങനെ ഒരു പരിസ്ഥിതി നിരീക്ഷകരത് പറഞ്ഞിട്ടുണ്ട്. ശാസ്ത്രലോകവും അത് തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഒരു ഇത് ഒഴിവാക്കാൻ നമ്മൾ ശ്രമം നടത്തുന്നത് വളരെയധികം നല്ലതാണ്. പിന്നെ തീരസംരക്ഷണ നിയമം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. മറ്റൊന്ന്, ആഗോള താപന ഫലമായിട്ട് ഇപ്പോൾ ധ്രുവ പ്രദേശങ്ങളിലെയൊക്കെ മഞ്ഞ് അങ്ങോട്ട് ഉരുകാൻ തുടങ്ങിയിട്ട് നമുക്കതൊരു വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട്. കാരണം കേരളത്തിലെ ഉൾപ്പെടെ പല തീരദേശങ്ങളിലെയും തീരക്കടലിലും ജലനിരപ്പ് ഉയരുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അത് നമുക്ക് ആ രീതിയിൽ നമ്മുടെ ഓരോ നഗരങ്ങളും ഇനിയുള്ള 50 വർഷം ഈ ഒരു അപകടാവസ്ഥ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ വേണം നമ്മുടെ ഓരോ പ്ലാനിങ്ങും നടത്താനെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം തീരദേശം ഇപ്പോൾ 5 സെൻറ്റിമീറ്റർ ആയിരിക്കും ചിലപ്പോൾ കടൽ നിരപ്പ്, അല്ലെങ്കിൽ 2 സെൻറ്റിമീറ്റർ ആയിരിക്കും 50 വർഷം കൊണ്ട് അല്ലെങ്കിൽ 70 വർഷം കൊണ്ട് ഉയരുന്നത്. പക്ഷേ അന്നേരം നമ്മുടെ ആ പടിഞ്ഞാറൻ മേഖലയൊക്കെ അല്ലെ നമ്മുടെ കിഴക്കൻ സമുദ്രതീരം, പ്രത്യേകിച്ചും തമിഴ്നാട് മുതൽ ബംഗാൾ വരെ കിടക്കുന്ന കിഴക്കൻ തീരവും പടിഞ്ഞാറൻ തീരം പ്രത്യേകിച്ചും നമ്മുടെ തിരുവനന്തപുരം, നമ്മുടെ കന്യാകുമാരി മുതൽ അങ്ങ് ബോംബെ, ഗുജറാത്ത് വരെ കിടക്കുന്ന ബോംബെ പോലുള്ള നഗരങ്ങൾ, ഗോവ പോലുള്ള നഗരങ്ങൾ, മംഗലാപുരം പോലുള്ള നഗരങ്ങൾ, കേരളത്തിലെ എല്ലാ നഗരങ്ങളും കൊച്ചിയും തിരുവനന്തപുരവും ഒക്കെ അക്കാര്യത്തിലൊരു പ്ലാനിങ്ങിൽ ഒരു മുൻഗണന എടുക്കണം എന്നുള്ളതാണ്. കാരണം 50 വർഷം കഴിയുമ്പോൾ അതെന്താകുമെന്ന് നമുക്കിപ്പം ശാസ്ത്രലോകം ചില സൂചനകൾ നൽകിയിട്ടുണ്ട്. അത് നമ്മൾ പ്രത്യേകിച്ചും നമുക്കറിയാമല്ലോ, കേരളത്തിൻ്റെ പടിഞ്ഞാറൻ തീരങ്ങളിലെ ഒരു സ്ഥലവും ഞാൻ എടുത്തു പറയുന്നില്ല, പല സ്ഥലങ്ങളിലും പ്രതിസന്ധി നേരിടുന്നുണ്ട്. നമ്മുടെ ദേശീയപാതയിൽ നിന്ന് എനിക്ക് തോന്നുന്നു ആലപ്പുഴയിലൊക്കെ ദേശീയപാതയിൽ നിന്നൊരു 10 മീറ്റർ അകലെ വരെ കടലെത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ചും കള്ളക്കടൽ പ്രതിഭാസമൊക്കെ വരുമ്പം, പ്രത്യേകിച്ചും ഇപ്പം ഒരുപാട് കടലേറ്റം അല്ലെങ്കിൽ ഇൻകോയ്സിൻ്റെയൊക്കെ മുന്നറിയിപ്പ് ഇപ്പം വരുന്നുണ്ട്. ഇന്ത്യൻ നാഷണൽ ഓഷ്യൻ ഓർഗനൈസേഷൻ എപ്പോഴും മുന്നറിയിപ്പ് നൽകും, കടൽ തിരമാലകൾ വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതെല്ലാം കടൽ തിളയ്ക്കുന്നതിൻ്റെ ഫലമായിട്ടുണ്ടാകുന്ന ചില പ്രശ്നങ്ങളാണ്. അത് ആഗോളതാപനത്തിൻ്റെ പശ്ചാത്തലത്തിൽ കടലിനെ നമ്മൾ കൂടുതൽ കരുതണം എന്നുള്ളതാണ്. അപ്പോൾ ഒന്നുകൂടി പറയാം, കടൽ സംരക്ഷിക്കുവാനുള്ള പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കടലിലേക്ക് പോകാതെ ഉള്ള വേസ്റ്റ് മാനേജ്മെൻറ്റ് എല്ലാ തലങ്ങളിലും നടത്തുക, നദീതീരങ്ങളിലെല്ലാം നടത്തുക, വീടുകളിൽ നടത്തുക. നമ്മുടെ ഒരു വസ്തു കടലിലേക്ക് പോകരുത്. രണ്ട്, നമ്മുടെ ആഗോളതാപനം തടയാനുള്ള അല്ലെങ്കിൽ സമുദ്രത്തിൻ്റെ താപനില, കാരണം സമുദ്രത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. സമുദ്രത്തിൽ നിന്ന് തന്നെയാണ് ഏറ്റവും കൂടുതൽ സമുദ്രം ആണ് നമ്മുടെ എല്ലാ വേസ്റ്റും എടുക്കുകയും ചെയ്യുന്നത്. പക്ഷേ അങ്ങനെ വേസ്റ്റ് ഇടുന്നൊരു കൂമ്പാരമായിട്ട് സമുദ്രത്തെ കാണാൻ പാടില്ല. നമ്മുടെ ഏറ്റവും വലിയ ഫുഡ് പ്രൊഡ്യൂസറാണ് മത്സ്യം. ഏറ്റവും കൂടുതൽ നമുക്ക് തരുന്ന നമ്മുടെ പ്രോട്ടീനും നമ്മുടെ ഭക്ഷ്യസമ്പത്തും ഒക്കെ അഭിവൃദ്ധിപ്പെടുത്തുന്ന വലിയൊരു ഒരു പ്രകൃതിയുടെ വരദാനമാണ് നമ്മുടെ കടലുകളെന്ന് പറയുന്നത്. ലോകം നമുക്കറിയാമല്ലോ, കടലുകൾ കരയേക്കാൾ കൂടുതൽ കടലാവുള്ളത്. 7 സമുദ്രങ്ങളും കൂടെ ചേരുമ്പോൾ ലോകത്തിലെ വളരെ കുറച്ച് സ്ഥലമേ ഉള്ളൂ കരഭൂമി എന്ന് പറയാം. അതുപോലെ ശുദ്ധജലവും വളരെ കുറവാണ്, നമുക്കറിയാമല്ലോ, കടലിലെ ഉപ്പുജലമാണ്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളാണ് ഈ ലോക സമുദ്ര ദിനത്തിൽ നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. ഈ ചിന്തകളൊക്കെ നമുക്ക് പുതിയ ഒരു കാഴ്ചപ്പാട് തുറക്കുന്ന ഒരവസരമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു.
സമുദ്രത്തിനും കാലാവസ്ഥയ്ക്കും വേണ്ടി പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്തുക എന്ന ഈ വർഷത്തെ ലോക സമുദ്രദിന ആശയം മുൻനിർത്തി കടലിനെയും ഒപ്പം കാലാവസ്ഥയെയും എത്രയും വേഗം തിരിച്ചുപിടിച്ച് നമുക്ക് ഭൂമിയുടെ നിലനിൽപ്പിനായി കൈകോർക്കാം. News bureau, Pathanamthitta.
Mount Zion Medical College Hospital, Adoor, Pathanamthitta.